പാർക്കിൻസൺ രോഗത്തിൻ്റെ 4 പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണുള്ളത്. അതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുമ്പോഴാണ് നമ്മൾ പാർക്കിൻസൺ എന്ന് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഷിവറിങ്, വിറയൽ. അത് സാധാരണ റെസ്റ്റിംഗ് പൊസിഷനിലുണ്ടാകും, കൈ വെറുതെ വെക്കുമ്പോൾ, കാല് വെറുതെ വെക്കുമ്പോൾ ഉണ്ടാകും. പിന്നെ സ്ലോനെസ്, എല്ലാ മൂമെൻറ്റ്സും സ്ലോ ആവും. പിന്നെ ഡോക്ടർ പിടിച്ച് നോക്കുമ്പം ബോഡി പാർട്ട് ഭയങ്കര റിജിഡാവും, അപ്പോൾ റിജിഡിറ്റി എന്ന് പറയും. പിന്നെ ബാലൻസ് കുറയും, പോസ്ചറൽ ഇൻസ്റ്റെബിലിറ്റി. ഈ 4 കാര്യങ്ങളും ഒരു വേരിയിങ് പ്രൊപ്പോർഷനിലുണ്ടാവും. വിറയൽ മാത്രമല്ല ഉണ്ടാവുക. അപ്പോൾ വിറയലാണ് പലപ്പോഴും നമുക്കൊരു സാധാരണഗതിയിൽ ഒരാളുടെ ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക എന്ന് മാത്രം. പാർക്കിൻസൺ രോഗത്തിന് ട്രീറ്റ്മെൻറ്റിൽ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആക്ച്വലി ഞാൻ എൻ്റെ രോഗികളോട് പറയാറുള്ളത്, ഞാനിപ്പോൾ നിങ്ങൾക്ക് 2 മരുന്നാണ് തരുന്നതെങ്കിൽ മൂന്നാമതൊരു മരുന്നാണ് വ്യായാമം എന്ന് കരുതിക്കോളൂ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത്. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഗൈഡൻസിൽ വേണം ചെയ്യാൻ, അതാണ് ഏറ്റവും ഉത്തമം. ഇനി അത് സാധിക്കുന്നില്ലെങ്കിൽ ഡെയിലി വാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എനിക്കങ്ങനെ പുറത്തിറങ്ങി നടക്കാനുള്ള ആരോഗ്യമൊന്നും ഇപ്പോൾ ഇല്ല, കുറേ വർഷമായി. ഏത് സ്റ്റേജ് ഓഫ് പാർക്കിൻസണിലും വ്യായാമം നല്ലതാണ്. ഇപ്പം നമുക്ക് വീട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുള്ള ഏജുള്ള ആളുകളാണെങ്കിൽ വീട്ടിനുള്ളിൽ നിന്ന് പോലും നമ്മളെ കൊണ്ട് ആ സ്റ്റേജിൽ പറ്റുന്ന എക്സസൈസ് ഡിസീസ് ഫർദർ കൂടാതിരിക്കാനും ഇപ്പോൾ ഉള്ള സ്റ്റേജിൽ കുറച്ചുകൂടെ ബെറ്റർ ആവാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അത് സ്റ്റഡീസിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്.